പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി മങ്കടയ്ക്ക് പോവാണ് കേട്ടോ. കൊണ്ടുള്ള ആഗ്രഹം കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പോകണം. നമ്മളെന്തിനാ ആഗ്രഹങ്ങൾ ചെറുത് ചെയ്തായിരിക്കണം.
പിന്നെ
പക്ഷെ നാട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല പ്രശ്നം.
ഇത് മറ്റേ ഈ അറബി പെണ്ണുങ്ങൾ ഉണ്ടാവില്ലമ്മ, അവിടുത്തെ ഷെയ്ക്കിനെ കെട്ടുന്നു, വലിയ വലിപ്പൊന്നുമില്ലാത്ത അതേപോലെ ഉണ്ട് ഞാനും.
അയ്യോ ആ അടിപൊളിയായിട്ടുണ്ട് സാറ്.
ബുക്കാറോ ചിങ്ങക്കുട്ടി.
കാതിരിക്കുക. കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്താ പറയുക, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാർ വെക്കുന്നതാണ് കൂളിംഗ് ഗ്ലാസ്, അങ്ങനെയൊക്കെ ധാരണയല്ലേ? അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വെക്കുക. നല്ല രസമല്ലേ നമ്മൾ വെക്കണുണ്ടോ?
ഞങ്ങളൊക്കെ ഉണ്ടല്ലേ?
വിയർത്ത് പൊളിച്ചു കേട്ടോ. നട്ടുച്ച രണ്ട് മണി. ഉണ്ണിക്കുട്ടൻ പള്ളി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി മങ്കടയ്ക്ക് പോവാണ് കേട്ടോ. പോകുന്ന വഴിക്ക് കുറച്ച് പരിപാടികളുണ്ട്. കുഞ്ചൂസിന് ഒന്നും കൂടി പെരിന്തൽമണ്ണ കൂടി രണ്ട് മൂന്ന് ഷോപ്പിൽ ബ്രൈഡൽ ഡ്രസ്സും കൂടി നോക്കണമെന്നുണ്ട്. അവള് പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളും കൂടി ഉണ്ട്. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ mankada വീട്ടിലേക്ക് പോകും. അപ്പോൾ പോവാം. അതും ഓക്കെ. ഇവർ ബോയ്സ് ആണ് എപ്പോഴും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പോവാറൊക്കെ വേണം. നല്ലൊരു കൂളിംഗ് ഗ്ലാസ്.
അല്ല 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 അല്ല
ഉണ്ണോട്ടൻ അവന്റെ ഗ്ലാസ് എപ്പോഴും ഇതിലുണ്ടാവാറുണ്ട്.
അതിന് നമുക്ക് കണ്ണാണോ?
നല്ല തരിച്ചല്ല
അല്ല അല്ല
അതിന് കണ്ണ് കാണണ്ടോ നമുക്ക്?
കണ്ണ് കാണാൻ നല്ല കൂളിംഗ്, നല്ലൊരു ലൈറ്റ്, വാം ലൈറ്റ്.
പിന്നെ ഊരാലോ,
അല്ല
പക്ഷെ നാട്ടിൽ കൂടെ നടക്കാൻ പറ്റില്ല പ്രശ്നം.
പിന്നെ ഊരാലോ.
നമുക്കൊന്ന് ഇത് വെച്ച് നടക്കാൻ വേണ്ടിട്ട് മാത്രം ഞങ്ങൾ ചിലപ്പോ ഒന്ന് സ്റ്റേറ്റ് വിട്ടൊക്കെ ഒന്ന് യാത്ര ചെയ്തു.
അല്ല,
എന്ത് ദുരന്തങ്ങളുടെ കൂടെയാണ് ഞാൻ പോണ ഗൈസ്.
ഡോക്ടർ കൊടുത്തോ?
നമുക്കിത് ഡോക്ടർ എഴുതി തന്നതല്ലേ.
നമ്പർ ഈ
അല്ല അല്ല,
ഇത് എന്തൊക്കെ ഐ ടെസ്റ്റ് ഒക്കെയാണ് ഇവിടെ.
കണ്ണ നമ്പർ
രണ്ട് നീ
ആ കണ്ണാട ഊരൊക്കെ
അതല്ല, ഞാൻ ചോദിക്കാം ഞാൻ ചോദിക്കാം ഇതെത്ര നമ്പർ?
അഞ്ച് ആറ് അത് പോയിക്കാണ്.
ആ അല്ലട്ടോ, കണ്ടോ, കണ്ണ് കാണണ്ട, കണ്ണ് കാണ.
ഇവരൊക്കെ ഇങ്ങനെ. എന്താ ചോദ്യം എന്താണ്?
യൂറോപ്പിൽ കുട്ടി ജനിച്ചു.
യൂറോ കപ്പിനൊരു കുട്ടി ജനിച്ചു.
യൂറോപ്പ്
യൂറോപ്പില്
ഞാനും വിചാരിച്ചു യൂറോ കപ്പിനൊന്ന് കുട്ടി.
എന്നാ അമേരിക്ക കൂട്ടിക്ക, അമേരിക്ക അമേരിക്കയിലെ കുട്ടി ജനിച്ചു.
ഓക്കെ, അമേരിക്ക.
ആ കുട്ടിന്റെ പല്ലിന്റെ കളർ എന്താ?
ജനിച്ച കുട്ടിക്ക് എവിടെ പല്ലുണ്ടാവും?
ആ കഴിഞ്ഞിട്ടോ കഴിഞ്ഞു. ഇനി നിങ്ങള് ചോദ്യം ചോദിക്കരുത്.
ഇനി ചോദിച്ചാ
അപ്പൊ തന്നെ ഞങ്ങൾ ഏകദേശം ഇവിടെ പെരിന്തൽമണ്ണ എത്തിട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുഞ്ചൂസ് ഉണ്ടെന്ന് നമ്മളാ ട്രിപ്പില്. കുഞ്ചൂസിന്റെ ഡ്രസ്സ് നോക്കാനുണ്ട്. ചുളുവിൽ ഞങ്ങൾ ചെന്നിട്ടൊന്ന് പെരുന്നാൾ ഡ്രസ്സ് നോക്കും.
ഇതിനുള്ളിലാ.
പിന്നെ ഒരു മൈക്കിൾ ജാക്സൺ ലുക്കില് ഗൈസ്. അപ്പൊ അപ്പൊ അവളും കൂടി പിക്ക് എടുക്കട്ടെ. എന്നിട്ട് നമ്മൾ ബാക്കി വരും. എന്താ ചോദ്യം? എനിക്ക് ഐഫോൺ വാങ്ങിച്ചെന്നൊക്കെ.
ഉണ്ണി വായിലിട്ടോ.
ഓ ലീമ അടിപൊളിയാ നിക്കേ.
ആ ലീമ നമ്മുടെ ഈ പറഞ്ഞ ഷൈത്താനി ഫേവറേറ്റാ. ഓ അപ്പത്തേനും ഡോണറ്റ്സ് ആയി. എന്നാണ് എന്റെ മേടിച്ചോളൂ.
എന്നാ
എന്താണ് ഈ പല്ലും മാവാണ്ട് ഞാൻ കഴിക്കണില്ല.
എന്നാ ഇത് ഇതാണ് മറ്റേ ക്രീം ബണ്ണാണ്.
പക്ഷെ വെറൈറ്റി മേടിച്ചിരിക്കണത് നോക്കടാ.
പാത്രം തരുമോ?
എപ്പോഴും ഇങ്ങനെ കേട്ടോ, വന്ന ഉദ്ദേശം മറക്കല. പിന്നെ ഇപ്പൊ ഇതൊക്കെയായി ഉദ്ദേശങ്ങള്.
പൊള്ളിയോ?
ചൂടുണ്ടല്ലേ? നോക്കടാ ഹസൻ, ഒന്ന് ചിരിച്ചാ. ആ അടിപൊളിയായിട്ടുണ്ട്.
ബുക്കാറോ ചിങ്ങക്കുട്ടി. അതുട്ടാ അത് തിന്ന് തീരട്ടോ, എന്നിട്ട് ഇങ്ങോട്ട് വരാ.
ഞാൻ ഒന്നാ ഒന്നാമത് ഞാൻ അത് കഴിക്കാത്തതാ, പിന്നെ ബുക്കാരം കഴിപ്പു.
എന്നാ
അതോ പെട്ടെന്ന് പ്ലെയർ
ആറു മണി വരെ തിന്ന.
ആ ഗൈസ് ഒരു ഡ്രസ്സ് നോക്കാൻ വന്ന.
പക്ഷെ ഞാൻ പറഞ്ഞ ഓച്ചായ മറക്കണ്ട കേട്ടാ.
അഞ്ഞ് വൈകുന്നേരം ഓച്ചായി ഉണ്ട്. അപ്പൊ ഇപ്പൊ ഓച്ചോറ്
ചായ, അവിടുത്തെ ചായ കുടിക്കാൻ ഒരുപാട് ആഗ്രഹം.
അത് ഇപ്പണ്ട് കുടിച്ചു നിങ്ങൾക്ക് നാലു മണിയായി.
നമ്മൾ ഓരോ വണ്ടിയിലൊക്കെ ഇരുന്ന് കഴിച്ചടാ.
നമ്മള് വണ്ടിയിലിരുന്നിട്ട് അത് കുട്ടി കുട്ടി നമ്മള് വണ്ടിയിലിരുന്നിട്ടൊക്കെ കഴിച്ചിക്കണേ.
ഞാൻ വന്നിട്ടില്ല. ഇല്ല, നിങ്ങള അന്ന് അവിടുന്ന് തിന്ന മാതിരി എന്തോ തല്ലുപൊളി സാധനമുണ്ട്.
ആ നമുക്ക് ഇത് മേടിക്കണോ ചീസിലുള്ള ബർഗർ? ഗൈസ് ഇവിടെ നല്ല ഡയറ്റും എക്സസൈസൊക്കെ ആക്കാരോ.
തനിതാണ്
ഇന്ന് ചീറ്റഡ് ആണത്ര. ഞാൻ പറയാറില്ലേ ഇന്ന് ചീറ്റലാണ് ഓണം മെയിൻ പരിപാടി. പോക്കിന്ന് ചീറ്റാക്കി. അപ്പുറത്തെ ടേബിൾ നോക്കിയിട്ടേ
പുല്ല് പുല്ലൊന്നും
അപ്പുറത്തെ ടേബിളുകാർ എന്തോ ഓർഡർ ചെയ്തു അതന്നെ വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് നോക്കിക്കാം. ഇപ്പൊ ഇതിലെല്ലാം ഓർഡർ ചെയ്തോളൂ വേണ്ട. അതുപോലൊക്കെ പോയി. ഇവിടെ പിന്നെ ഇങ്ങനെ ബോട്ടിൽസിലാണ് ജ്യൂസ് ഉണ്ടാവുക. നല്ല അടിപൊളി ലോഡഡ് ഫ്രൈസ്. ഇതൊന്നും മുറിക്കാൻ പറഞ്ഞില്ലല്ലോ നാല് പീസൊക്കെ.
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പായോ ഞാൻ ഒറ്റക്ക്.
ഞങ്ങളിതാ ഗൈസ് പർച്ചേസ്. ഒന്നാമതറിയോ ഇപ്പം മിക്ക ഷോപ്പിലും നമുക്ക് അവിടെയുള്ള ക്യാമറ മിക്ക ഷോപ്പിലും നമുക്ക് വീഡിയോസ് അലോഡ് അല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിങ്ങിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുഞ്ചൂസിനുള്ള വെഡ്ഡിങ് ഡ്രസ്സും ഇതൊക്കെ ഞങ്ങൾ കുറേ നോക്കി. പിന്നെ ഞങ്ങൾ പെരുന്നാളിൻ്റെ ഡ്രസ്സ് നോക്കിയിട്ട് ഞങ്ങളൊരു ഡ്രസ്സും കൂടി എടുത്തു കേട്ടോ. അത് നമുക്ക് ഇതിൽ അടുത്തത് eid വ്ളോഗിൽ കാണിച്ചു.
അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും നല്ല ലേറ്റായിട്ടോ. അതുപോലെ മിനിയും നവാസും അവരും പോയിരിക്കുകയായിരുന്നു ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ രാത്രി ഒരുപാട് ലേറ്റായി. പിന്നെ ഇങ്ങനെ എല്ലാവരും മൈലാഞ്ചി ഇടുന്ന തിരക്കിലായിരുന്നു. പിന്നെ നിഷക്ക് വരാൻ പറ്റിയിട്ടില്ല കേട്ടോ, അതുകൊണ്ട് അവളില്ല. നിത, മിനി, ഞാൻ, കുഞ്ഞുമോള്, ഷാജി, നവാസ്, ഇമ്മ, ഇപ്പ, കുട്ടികൾ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് നാളത്തെ പെരുന്നാൾ. ഓക്കെ, അപ്പോൾ ഇതാ കുട്ടികൾക്ക് നിത മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് രണ്ടാൾക്ക് രണ്ട് കയ്യിലിട്ട് കൊടുക്കണം. എനിക്ക് തന്ന കുഞ്ചൂസാണ് കേട്ടോ മൈലാഞ്ചി ഇട്ട് തരുന്നത്. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ അവൾക്ക് കുറേ മൈലാഞ്ചി ഇട്ട് കൊടുത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇപ്പോൾ ഇത് അവൾ എനിക്ക് ഇടാൻ ഇട്ട് തരാൻ തുടങ്ങിയതും അവൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇടും കേട്ടോ, നല്ല രസമായിട്ട് മൈലാഞ്ചി ഇടും. അപ്പം ഞാനൊരു ചെറിയ ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ അതുപോലെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് മെഹന്തി കിട്ടുന്നു. എല്ലാ പെരുന്നാൾ തലേന്നും വിചാരിക്കും നേരത്തെ കിടന്നുറങ്ങണം, എന്നാലുള്ളൂ നിസ്കാരത്തിനൊക്കെ പോകുമ്പോൾ നേരത്തെ എണീറ്റ് ഫ്രഷായി പോകാൻ പറ്റുന്നൊക്കെ. പക്ഷേ പെരുന്നാൾ തലേന്ന് എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ആകെ ഒരു തിരക്കായിരിക്കും. പിന്നെ മൈലാഞ്ചിലും ഡ്രസ്സ് എടുക്കലും ഒക്കെ കഴിയുമ്പോഴത്തേനും നല്ല ലേറ്റാവും. അപ്പോൾ എനിക്കും നിതക്കൊന്നും ഇപ്രാവശ്യം പള്ളിയില്ല. എന്നാലും രാവിലെ എണീറ്റ് എന്നാലും കുട്ടികളെ റെഡിയാക്കണം.
ഇതും ബർഗറാ. ഇനി വേഗം പോയിക്കോ, വേഗം പോയിക്കോ ഇസുട്ടാ.
ഇപ്രാവശ്യം കുറച്ച് ലേറ്റായിട്ടോ, അതാണ് എല്ലാവരും ഇങ്ങനെ ഓടി പള്ളിയിൽ പോയത്. അങ്ങനെ എല്ലാവരും പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾക്ക് പള്ളി പോകാൻ പറ്റാത്തതുകൊണ്ട് ഇപ്രാവശ്യം രാവിലെ തന്നെ ആ ഡ്രസ്സ് ചെയ്ത് നിന്നില്ല. അതുകൊണ്ട് രാവിലത്തെ ഫോട്ടോഷൂട്ടിന് സെഷൻ കിട്ടിയില്ല കേട്ടോ.
എന്താ പ്രശ്നം എന്താ ഇവിടെ?
ഓന്ന് മാറ്റി വരട്ടെ.
അപ്പൊ അസുവിന് വേണം, ഇജ്ജ് പോയി മാറ്റിക്കോ.
അതെ, വൈകുന്നേരം ആവുമ്പോ ക്യാമറമാനെ ക്ഷീണിപ്പിച്ചാലും എന്നിട്ട് ഇന്റെ ഒരു ഫോട്ടോ ഒക്കെ വിളിക്കുമ്പോ ചെക്കൻ ഇങ്ങനെ അന്തം വിട്ടിരിക്കും. അപ്പൊ എല്ലാം ക്ഷീണിക്കണ്ട. ഫോട്ടോ എടുക്കണ്ടേ?
ഏ, അസുവിനോട് വേണ്ടി വരുമല്ലോ.
വിത്ത് കണ്ണട ഇട്ട് വരിക. കണ്ണട അവിടെ കൊടുക്കണ്ടോ അപ്പുറത്ത്?
ഇത് മറ്റേ ഈ അറബി പെണ്ണുങ്ങൾ ഉണ്ടാവില്ലമ്മ, അവിടുത്തെ ഷെയ്ക്കിനെ കെട്ടുണ്ട്, വലിയ വലിപ്പൊന്നുമില്ലാത്ത അതേപോലെ ഉണ്ട് ഞാനും.
അയ്യോ, ഷേക്കിനോട് സ്റ്റെപ്പിടും.
ഇങ്ങനെ കൈ കൊണ്ട് കട്ട്, കൈ കൊണ്ട് കാട്ട്, ആ കയ്യ്
വരട്ടെ, സാധനം വരട്ടെ.
കറങ്ങ് കറങ്ങ്, ഇതിന്റെ പുയ്യാപ്പള കറങ്ങ്.
ഷെയ്ക്കിനൊന്ന് കറക്കിയെടുക്ക്.
ഒന്ന് കറങ്ങിട്ട് അപ്പൊ ഈ ഡ്രസ്സും കറങ്ങും. കറങ്ങി കറങ്ങും. എന്നാ റോസ് അപ്പുറം അപ്പുറം.
വേഗം ഇരിക്കും, കിഡീസൊക്കെ ഇരിക്കും. താഴത്തിരിക്കണോ വല്ലാതെ? നീ ഒരു ഇത് പറ പറയൂ. ഒരു ഫോട്ടോ കൂടി. മുല്ല റോസ് ഇവിടെ നിൽക്കൂ, അടുത്ത് നിൽക്കൂ, അടുത്ത്. ആ ഡാൻസ് കളിച്ചു.
കുഞ്ഞുമോൾ നിൽക്കൂടെ? അസു നിന്നോ? അസു നിന്നോ?
ഇജ്ജ് നിക്ക് വേഗം. ഏത് എന്തെടുക്കണ ഇത് വരച്ചതാ?
ഇല്ലല്ലോ, വന്നാ മതിയല്ലോ. അല്ലാട്ടോ, അതാരട്ടെന്ന് എന്റെ മേമല്ലേ? ഏ
ഞങ്ങള് മാർക്കറ്റ് സിറ്റി പോട്ടെ.
ഓ, അവിടെ മറ്റേ ജിനുമോള് ജിനുമോളും അസൂട്ടിനും ഒരേ പ്രായമാണല്ലേ? നീ ഏതാ മാസം? ജൂലൈ, ഇവൻ ഓഗസ്റ്റ്. അവര് പണ്ടത്തെ കളിക്കൂട്ടുകാരാണല്ലേ. ഇപ്പൊ നിങ്ങക്ക് സമയം കിട്ടാറില്ലല്ലോ. ഇപ്പോലും വലിയ ആളായി എന്നൊക്കെ കേട്ടോ. അവക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, പക്ഷെ ഇവരെന്തോ ഒരു മടി പോലൊക്കെ.
അപ്പോൾ എന്തായാലും ഏകദേശം ഒരു ഉച്ചയായപ്പോഴത്തേനും ഞാനും വേഗം ഒരുങ്ങി വന്നു കേട്ടോ. ഇത് ഞാൻ ലേഡീസ് പ്ലാനറ്റിൽ നിന്ന് എടുത്തൊരു കോട്ട് സെറ്റായിരുന്നു.
ഞാൻ വെറുതെ നോക്കട്ടെ കേട്ടോ.
ഞാനൊരു റീല് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു റീല് കാണാം. ഞാൻ വേണമെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഇവിടെ കൊടുക്കാം കേട്ടോ. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോക്ക്. കഷ്ടപ്പെട്ടുണ്ടാക്കിയ റീലല്ലേ. അപ്പോൾ റീല് കാണുമ്പോൾ ട്രാൻസ്ഫോർമേഷനൊക്കെ ബിഫോർ ആഫ്റ്റർ ഒരു ക്വിക്കായിട്ട് നടക്കും. പക്ഷെ അത് എടുക്കുമ്പോൾ എത്രയോ മിനിറ്റ് ഇതുപോലെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ വീശിയിട്ടാണ് റീലൊക്കെ ഒന്ന് എടുത്ത് ഫിനിഷ് ആക്കുന്നത്. പിന്നെ എനിക്ക് അസൂട്ട് ഉള്ളതുകൊണ്ട് നല്ല കംഫർട്ടാണ് കേട്ടോ. അവനെ ഉള്ളതുകൊണ്ട് നമുക്ക് വേറെ ആരെയും നോക്കണ്ട, നല്ല വൃത്തിയായിട്ട് വീഡിയോ എടുക്കാൻ പഠിച്ചു ഇപ്പോൾ ആള്.
ഇപ്രാവശ്യത്തെ പെരുന്നാളിന് മേടിച്ച് കന്നഡ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെച്ചിട്ട് ഓവറാക്കേണ്ടി നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും അതായത് ഈ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെക്കാൻ എല്ലാവർക്കും ഇഷ്ടവും ആഗ്രഹമൊക്കെ ഉണ്ടാവില്ല. പക്ഷെ നമ്മളെപ്പോഴും എന്തിനാ എങ്ങനെ വെക്കാതിരിക്കുക?
കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്താ പറയുക, അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാർ വെക്കണതാണ് കൂളിംഗ് ഗ്ലാസ്, അങ്ങനെയൊക്കെ ധാരണയല്ലേ? അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വെക്കുക. നല്ല രസമല്ലേ നമ്മൾ വെക്കണുണ്ടോ?
ഞങ്ങളൊക്കെ ഉണ്ടല്ലേ?
അപ്പോൾ നമുക്ക് വലിയ സെലി നമുക്ക് എനിക്കാണെങ്കിൽ അങ്ങനെ നല്ല വലിയ സെലിബ്രിറ്റീസ് ഒക്കെ അല്ലേ കൂളിംഗ് ഗ്ലാസ് വെക്കുക. അപ്പോൾ ചിലപ്പോൾ ഞാനിനി ഇത് വെക്കുമ്പോൾ എല്ലാവരും പറയും, ഓ നെബിലൂട്ടി ഇപ്പോൾ വലിയ ആളായതാ വിചാരം. അങ്ങനെയൊന്നുമില്ല, ആർക്കും വെക്കാം. നല്ല വലിയ വിലയൊന്നുമില്ല. നല്ല കണ്ണട വെച്ചാൽ ഈ കണ്ണട വെക്കണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമൊക്കെ നമുക്ക് ഇങ്ങനെ തീർത്താൽ മതി അല്ലേ? പിന്നെ വലിയ സെലിബ്രിറ്റി ആവേണ്ട ആവശ്യമില്ല, വലിയ ആളാവേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ
അതുകൊണ്ട് ആരും കുറ്റം കൊടുക്കൂല കേട്ടോ, അതുകൊണ്ട് ആരും കുറ്റം പറയരുത് കേട്ടോ ഗായ്സ്.
കുറച്ച് ദിവസം ഇങ്ങനെ ഞാൻ വെക്കാനുള്ള കണ്ണാടിനായി
നമ്മൾ ഫോർവേഡായിട്ട് ചിന്തിക്കണ്ടേ. അപ്പോഴേ അപ്പോൾ നമ്മളുടെ പെരുന്നാൾ കുപ്പായം ഒന്ന് കാണിച്ചു കൊടുക്കുക വെച്ചിട്ടാ ഫോട്ടോസ് സൈഡിൽ കൊടുക്കുക. ഇതാണ് നമ്മളുടെ പെരുന്നാൾ കുപ്പായം. യെസ് ഉണ്ടോ? ഞാൻ നിങ്ങൾക്ക് വേറൊരു ചുരിദാറാണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അതുണ്ട് കേട്ടോ. ഇത് ഇന്നലെ കുഞ്ചൂസിൻ്റെ കൂടെ പോയപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണ്. ഇതാ നമ്മൾ കുഞ്ചൂസ് ഇട്ടുന്ന മൈലാഞ്ചി ഉണ്ടോ, നല്ല രസമുണ്ട്. കുറേ കാലമായി ഞാൻ നല്ലൊരു മൈലാഞ്ചി ആണോ, എനിക്കിങ്ങനെ അത്ര മൈലാഞ്ചി അങ്ങോട്ട് ഇഷ്ടമല്ല, പക്ഷേ ഇത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ.
കറക്റ്റ് ഫോക്കസ് ആവും ചെയ്തത്.
അവൾ ഇന്നലെ രാത്രി സമയം ഉണ്ടായിരുന്നില്ല, എന്നാലും ഇട്ടെന്നാണ്. അടിപൊളിയായി. കുറേ കാലത്തിന് ശേഷം നല്ലൊരു മൈലാഞ്ചി കയ്യിൽ കാണുന്നു. അപ്പോൾ ഇതാ കുട്ടീസിൻ്റെ ഒക്കെ ഒരുവിധം ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വലിയ ആൾക്കാരുടെ ഷൂട്ടൊക്കെ ഒന്നാമത് ഈ അറവൊക്കെ ഉണ്ടാവണ പെരുന്നാളായതുകൊണ്ട് നമ്മളെ ബോയ്സൊക്കെ ബിസിയാണ്. പിന്നെ അവരെല്ലാവരും ഈവനിങ് ആണ് ഫ്രീ ആവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ കൂടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ബിരിയാണി നമ്മൾ വാങ്ങിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം, പായസം കുടിക്കണം, ഇതൊരു പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കഴിക്കണം. അങ്ങനെ ഇന്നത്തെ പെരുന്നാളിൻ്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ കാണിച്ചത്. രാവിലെ നല്ല ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളുടെ ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു തിരക്കായിരുന്നു. അതുകൊണ്ട്
ഞങ്ങൾക്ക് പള്ളിയിലെ പുറത്തേ നിസ്കരിച്ചിരുന്നു.
വൈകിട്ടാണ് പോയത്. എനിക്ക് പിന്നെ നിസ്കാരമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, eid ഡേ വിശേഷങ്ങളൊക്കെ അല്ലേ അതിട്ടാ.
യെസ്.
Let's go. ഇതാണ് നമ്മളെ ക്യാമറമാൻ. ക്യാമറമാൻ ഇന്ന് ഫുൾ ബിസി. കുഞ്ചൂസിൻ്റെ കൂടെ അത് കഴിഞ്ഞപ്പോൾ നവാസപ്പം കൊണ്ടുപോയി പുറത്തുണ്ട്. പിന്നെ വന്നപ്പോൾ ഇവിടെ വീണ്ടും ഉച്ചയ്ക്ക് പിന്നെ ഞാൻ ബുക്ക് ചെയ്തിരുന്നു.
പക്ഷെ വേണ്ടവര് ബുക്ക് ചെയ്താൽ മതി കേട്ടോ, പേയ്മെന്റ് ഉണ്ട്.
നമ്പർ എടുക്കണോ? പെയ്ഡ് ആക്കിയത്?
ആ മൂന്ന് ജേഴ്സിയും ഒരു ട്രൗസറും ഇത് മതി നമ്മക്ക്.
ആ ഔഫ്, അതാണ് കേട്ടോ കോംപ്ലിമെൻ്ററി. ഓക്കെ, എന്നാൽ നമുക്ക് വീട്ടിൽ പോവാം. ഞാൻ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ അവനെ ഫ്രീ ആക്കി വെച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ വീണ്ടും
മമ്മനെ പറ്റില്ല, മമ്മനെ നമ്മൾ പേയ്മെന്റ് കൊടുക്കൂല.
എല്ലാ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അതുകൊണ്ട് നമ്മൾ പെയ്ഡ് അല്ല, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ്. ഇനി ഈവനിങ് ഫുള്ള് വീണ്ടും അടുത്ത നെക്സ്റ്റ്.
ആ പരിപാടി.
ചേച്ചിയുടെ വീഡിയോ എടുത്താലോ?
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് എഡിറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതും കൂടി കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ തന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും നേരത്തെ എണീക്കണോണ്ടേ ഈ സമയമാകുമ്പോൾ എല്ലാവരും ഒന്നും കൂടി സൈഡാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സൈഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഈ അറവൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പള്ളിയിലാണ്, നവാസും ഷാജിയൊക്കെ. അതുകൊണ്ട് അവരെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനും ഫുഡൊക്കെ കഴിച്ച് ഒന്ന് മയങ്ങി കേട്ടോ. മയങ്ങി എണീറ്റപ്പോഴാണ് പിന്നെ അടുത്ത കലാപരിപാടി. ഞങ്ങളൊരു ഡാൻസ് കളിക്കാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനും കുഞ്ചൂസും അതുപോലെ മിനി, നിത, നവാസ് അവർ അസൂനെയും കൂട്ടിയിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് വേറൊരു സ്ഥലത്ത് പോയി. അപ്പം ഞങ്ങൾ രാവിലെ ഫോട്ടോസൊക്കെ എടുത്തോണ്ട് പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഗ്യാപ്പിൽ നമുക്കൊരു ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിതാ ഇവിടെ ഞങ്ങളുടെ ടെറസിൻ്റെ മേലെ ഭയങ്കര ഡാൻസ് കളിയായിരുന്നു കേട്ടോ.
ആണോ? ഇത് രസമുണ്ട്. ഇത് ഏതാ മേടിച്ചേ?
ജിന്റെ മൈലാഞ്ചി വലിയ ചോപ്പ്.
വെറൈറ്റി ഒന്നും കാണലില്ലേ? എങ്ങനെയൊരു ചുവപ്പാട്ടോ. എന്റെ മറ്റേ ചുവപ്പിന്റെ അത്ര രസമല്ല, മറ്റേത് ലൈറ്റ് ഇളം ചുവപ്പായിരുന്നു.
ഇതാണ് ഇപ്പൊ ട്രെൻഡ്.
വേണമെങ്കിൽ നമുക്ക് മിനിന്റെ മൈലാഞ്ചി രാത്രി അപ്ലൈ ചെയ്യട്ടോ. ഞാൻ കുറച്ച് ബ്ലാക്ക്, ഇതിന് കുറച്ച് ബ്ലാക്കിഷ് ആണ്, രസമുണ്ടാവും അല്ലേ? നല്ല രസമുണ്ട്. കാലിഗ്രഫി ചെയ്ത പോലെ. എന്റെ പിന്നെ ഞാൻ രാവിലെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഓ നല്ല അടിപൊളി. ഇതെന്താ അറേബ്യൻ പുഡിങ്ങാ? നമ്മള് മാംഗോ അല്ലേ? മിസുട്ടനാണ് ഫസ്റ്റ് പുഡിങ് കട്ട് ചെയ്യാൻ പോണത്. മിസുട്ട കട്ട് ചെയ്താ മിസുട്ടന്റെ birthday ആണ്.
Happy birthday to you.
മിസുട്ട ഒരു സ്പൂൺ എടുത്ത് കഴിച്ചാ പോയാ? ഓ നടുവെന്ന് എടുക്കണം.
Taste നോക്ക്.
ഐ ഞങ്ങളെ കൂട്ടാതെ പോയിട്ട് എന്തൊക്കെയോ ഞങ്ങളെ കൂട്ടാതെ ഞാൻ എന്റെ കുഞ്ഞുമോളും ഞങ്ങള് വെറുതെ കിടന്നുറങ്ങും.
ശരിയായില്ല, ശരിയായില്ല, ശരിയായില്ല. ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് ബാക്ക് ഫോൺ വെച്ചിട്ട് ബാക്ക് പോയിട്ട്
ഏതോ ഓ ഞങ്ങളെ കൂട്ടാതെ ഗൈസ് ഇവരെന്തൊക്കെയോ പോയെടുത്ത്. ഐ നല്ല രസമായിട്ടുണ്ട്.
അസുഖം
അതാരാ ഒക്കെ ഉറങ്ങി ചീഞ്ഞ് വന്നിക്കാണ് ഗൈസ്.
ആ കൈ കൊണ്ടാ എല്ലാരും കൊടുക്കട്ടെ. ഇഷ്ടപ്പെട്ടോ?
അപ്പോഴേ ഇന്ന് ഒരു പെരുന്നാൾ ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞ ആ എന്തുണ്ട് എന്റെ ക്രോക്സോ? ഇതാണ് കേട്ടോ മുല്ലന്റെ ക്രോക്സ്. ഏയ് സത്യം പറഞ്ഞാ വീഡിയോസ് ഒന്നും മര്യാദക്ക് എടുത്തിട്ടില്ല. ഒന്നാമത് ഈ പെരുന്നാളിന്റെ ദിവസം ഇങ്ങനെ ഫുള്ള് റീൽസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, അതിന് വേണ്ടിയിട്ടൊരു ഓട്ടാക്കരം. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴാണ് കുട്ടികൾക്കൊക്കെ ഒന്ന് പുറത്ത് പോകണൊരാഗ്രഹം. അപ്പൊ ഞങ്ങളൊന്ന് പുറത്ത് വെറുതെ ഒന്ന് പോയിട്ട് വരാം. വെറുതെ എന്തിനാ നമ്മൾ പുറത്ത് പോണത് മുല്ല പറയും? പാർക്കോ? ഈ നട്ടപ്പാരൊക്കെ ഏത് പാർക്കാ തുറന്നു വെച്ചിരിക്കണെന്ന് അറിയില്ല കേട്ടോ. ഏ ഞങ്ങള് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇതൊന്ന് പെരുന്നാളിന് രാത്രി ഔട്ടർ ചെയ്യണേ. ആ കുട്ടി ഞങ്ങൾ കേറ്, ഞാൻ ക്യാമറ ഓണാക്കി അപ്പൊ ചൂടാവൂല.
എന്തിനറിയോ?
ക്യാമറ ഓണാക്കട്ടെ, എന്നാ ചൂടാവൂല. വേഗം എന്നാ ഓളടിക്കില്ല. എന്നാ ഇത് കയറും കുട്ടിക്ക്. എന്താ നമ്മൾ ഓർഡർ?
നമ്മൾ ഓർഡർ ചെയ്തത് വാഫിൾസ്, ന്യൂട്ടെല്ല വാഫിൾസ്.
അതും ഞങ്ങള് വീട്ടിൽ തോന്നല്ലേ വീട്ടിൽ നിന്ന് ബീഫും ബിരിയാണി കഴിച്ചു വന്നതാണ്. നമ്മൾ ബ്രെഡ് നിൽക്കും, അവിടുന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നിൽക്കണോ.
അപ്പോൾ പെരിന്തൽമണ്ണ ഇവിടെ ഈറ്റോയിൽ വരുന്നവർ ഈ ഒരു വാഫിൾസ് ട്രൈ ചെയ്യാൻ മറക്കണ്ട. എനിക്ക് ഇവിടുത്തെ മൊത്തം ഷോപ്പുകൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഈ വാഫിൾസ് ആണ് കേട്ടോ. അത് ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടം റിപ്പീറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിച്ചു.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ പെരുന്നാൾ വീഡിയോയിലെ വിശേഷങ്ങൾ കേട്ടോ. ഇനി അടുത്ത് നമ്മൾ നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഇവിടുന്ന് സുൽത്താൻ്റെ വീട്ടിലും ഷൈത്താൻ്റെ വീട്ടിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെയുള്ള പെരുന്നാൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഈ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.